മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച കെപിസിസി ആഹ്വാനപ്രകാരം സംസ്ഥാന വ്യാപകമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ നടത്തുന്ന പ്രതിഷേധ കൂട്ടായ്മ മട്ടന്നൂരിൽ കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. ദുർബലനായ ഒരു മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറിയെന്നും ശാന്തിയും സമാധാനവും ഇല്ലാത്ത നാടായി കേരളം മാറിയെന്നും KPCC president K Sudhakaran MP അഭിപ്രായപ്പെട്ടു. മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെപിസിസി ആഹ്വാനപ്രകാരം സംസ്ഥാന വ്യാപകമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ നടത്തുന്ന പ്രതിഷേധ കൂട്ടായ്മയുടെ ഉദ്ഘാടനം മട്ടന്നൂരിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ നിയമവും നിയമപരിപാലനവും ഇല്ലാതായെന്നും വിദ്യാലയങ്ങളിലെല്ലാം ലഹരി വിൽപ്പന സജീവമായിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് മാവില അധ്യക്ഷത വഹിച്ചു. DCC president Martin George, P Surendran, K Vijayachandran, T Jayakrishnan, VR Bhaskaran എന്നിവർ സംസാരിച്ചു.
ഇപ്പൊ കൊച്ചു കേരളം നമുക്ക് നോക്കാം. 8 വർഷമായി പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സംസ്ഥാനം ഭരിക്കുകയാണ്. 8 വർഷമായി. ഈ 8 വർഷത്തിനിടയ്ക്ക് നിങ്ങൾ ജനാധിപത്യവും മതേതരത്വവും കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ചോദ്യം ചെയ്യപ്പെട്ട സന്ദർഭങ്ങൾ എത്രയെന്ന് കൈയുടെ വിരലുകൾ മടക്കിക്കൊണ്ട് നിങ്ങൾ കണക്ക് കൂട്ടണം. മുഖ്യമന്ത്രിയാണ് അദ്ദേഹം, നമ്മുടെ നാട്ടുകാരനാണ്, നമുക്ക് അഭിമാനിക്കാം. പക്ഷേ ആ നാട്ടുകാരനെ കൊണ്ട് അപമാന ഭാരത്തിലാണ് പടവാറുകാരും കണ്ണൂക്കാരുള്ളത് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അദ്ദേഹത്തിന്റെ ഭരണം ചിതറിപ്പോയി, അദ്ദേഹത്തിന്റെ ഭരണത്തിന് ലക്ഷ്യങ്ങൾ തെറ്റി, അദ്ദേഹത്തിന്റെ ഭരണം ജനങ്ങൾക്കൊരു ആശങ്ക ജനിപ്പിക്കുന്ന ഒരു ഭരണമായി അദ്ദേഹത്തിന്റെ ഭരണം മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുറെ കിങ്കരന്മാരും അവർക്ക് വേണ്ടിയുള്ള ഭരണമായി ഈ കൊച്ചു കേരളത്തിന്റെ ഭരണവും ഈ കൊച്ചു കേരളത്തിന്റെ ഖജനാവും ഈ കൊച്ചു കേരളത്തിന്റെ ഭരണസാധ്യത എല്ലാം അദ്ദേഹം ദുരുപയോഗം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ ദുരുപയോഗം ചെയ്യുകയാണ്. ഈ 8 വർഷത്തിനിടക്ക് അദ്ദേഹം, ഞാൻ ചോദിക്കണു, ഇവിടെ മന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും MP ആയാലും ഒക്കെ കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. അതാണ് ജനാധിപത്യം, അതാണ് ഇന്ത്യയുടെ ജുഡീഷ്യറി നമ്മോട് പറയുന്നത്. കുറ്റം ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. പിണറായി വിജയൻ ചെയ്ത കുറ്റത്തിന് പിണറായി വിജയൻ എവിടെ ശിക്ഷ കിട്ടി? നിങ്ങൾ പരിശോധിക്കുക, എത്രമാത്രം അഴിമതി ആരോപണങ്ങൾ പിണറായി വിജയനെതിരെ ഉയർന്നു വന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇരട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും എന്തിന് ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances. E city, Mysore road, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.